നമ്മൾ അടുത്ത പൊട്ടിക്കല്ലേ ഈച്ചോ?
ഇന്നലെ വേറെ ദിനോസർ, എന്താ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ദിനോസർ.
ലോകത്തിലെ ഏറ്റവും വലിയ ഡൈനോസർ.
ആ ഡൈനോസറൊക്കെ അടി കൊണ്ട് മരിച്ചുപോയി.
ഏ?
ആ ഡൈനോസർ തമ്മിൽ തമ്മിൽ അടി കൊണ്ട് മരിച്ചുപോയി.
മരിച്ചുപോയോ? ഇതിപ്പോ എന്തീ പൊട്ടിക്കണേ?
ആ ഡൈനോസറിനെ.
ലിയോ നോക്കണോക്ക്. വാവ്, നോട്ട് ഇങ്ങോട്ട് കാണിച്ച. അന്നല്ല കാണിക്കാൻ പറഞ്ഞേ, അന്നല്ല ലിയോ വിളിച്ചേ. ഞാൻ അത് കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കട്ടെ, നോട്ടെ. അവിടെ ഇരിക്കും, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരിക്കും, അവിടെ ഇരി, സിറ്റ്.
ഇത് ഇന്നലത്തെ ആ ഡൈനോസറിനെ കൊണ്ട് ഐസായിട്ട് പോകുന്നുണ്ട്.
ഓളോടെ എടുക്കാൻ പറയും. എന്തി കാണിക്കണേ ലിയോ? ഇങ്ങോട്ടിരുന്ന് നിക്ക് നിക്ക്. ആ ലിയോ നക്കരുത്, നക്കരുത്.
തിന്നാ.
ഓള് നക്കണത്.
നോക്കരുത്, തുറക്കട്ടെ കേട്ടോ.
ആ ഏ നിക്കടി, നിക്ക് ലിയോ, നിക്ക്, അടങ്ങിക്ക്.
ഏയ്, ഇപ്പൊ നോക്കല്ലേ.
ഓൾ എടുക്കട്ടെ, എടുത്തിട്ട്. ആ ഹാ വെള്ളം നിക്ക്. ഓൾ കുടിച്ചോളൂ, കുടിച്ചോളൂ, കുടിച്ചോളൂ. വെള്ളമല്ലേ? ആ ദിനോസറിനെ കുടിക്കുക.
ഐസ് മാൻ. ഇനി അടുത്ത തോക്ക്, തോക്കിനെ ഐസാക്കും. അപ്പൊ കുഞ്ഞു തോക്കും.
ലിയോ ഇതെന്താ സാധനം? ദിനോസറടി. എടുക്ക്. ഉണ്ടോ? കണ്ടടി, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? പോലെ എന്നാ എന്നാ ഇവിടെ ഇത് തിന്നടി, ഇത് തിന്നോ, ഇത് തിന്നോ, ഇത് നല്ലതാ.
ഓൾക്ക് വെള്ളം ഇഷ്ടോട്ടെ.
എന്നാ തണുപ്പ് ഇഷ്ടമാണോ എനിക്ക്?
പമ്പരം കയറി എടുക്കട്ടെ. ഓക്കെ. അയ്യേ, ഇന്ന ഇന്നാക്കല.
എന്നാ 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 ഇവിടെ വാ, ഇതൊക്കെ ഇവിടെ വാ ലിയോ, ഇവിടെ നിന്നാ എന്നാ.
അങ്ങനെ കിട്ടുന്നുണ്ട്.
ഡൈനോസറിൻ്റെ വലിപ്പം കിട്ടുന്നുണ്ടോ?
പക്ഷെ ഈ പാത്രത്തിന്റെ വലിപ്പം ആണല്ലേ?
ഏ
അല്ല, ഇതിന്റെ എത്ര ഉള്ളത്.
എന്നാ പെണ്ണെ എന്നാ
ഇത് കഴിക്ക്, ഇത് കഴിക്കേ.
എന്നാ. ഇതിപ്പോൾ കാലും കയ്യൊന്നും ഇല്ലടാ, ഒരു പീസും ഒരു സ്ഥലവും ഇല്ല ഇതിൽ വേറെ അല്ലേ?
ഇത് ഞാൻ ഈ വാല് പുറത്തേക്ക് മടക്കി വെച്ചതാണ്.
ഈ മടക്കിച്ചതാ, അതിൽ കൊള്ളിച്ചതാ. ലിയോ ഇതെന്താ സാധനം? ഇതെന്താ സാധനം അടി? ഇതെന്താ സാധനം പറഞ്ഞേ നോക്ക്. ഇതെന്താ നോക്ക്, ഇതെന്താ നോക്ക്, ഇങ്ങോട്ട് നിക്ക്, കൈ മാറ്റി. ഇതെന്താ സാധനം ലിയോ? ഓളാലോചിക്കുക ഇതെന്താ സാധനം എന്ന്. ലിയോ പെണ്ണെ, ആഹാ ഞാൻ എടുക്കാൻ പാടില്ല, ഞാൻ എടുക്കാൻ പാടില്ലത്. കൈ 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 തണുക്കണടി. എന്നാ അത് കുറച്ച് ജ്യൂസും കൂടിയാണ് ഓള് ഭയങ്കരമായിട്ട് കഴിച്ചിരുന്നില്ലേടി ലിയോ?
ഇവിടെ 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 ഒക്കെ കടുപ്പിച്ചതാണ് ഇതിന്റെ വായ കൊണ്ട്. ഇപ്പൊ അതിനെ കുറ്റം ചെയ്യണത് നക്കി നക്കി കൊല്ല.
വാവ്, ദിനോസറിന് ഇഷ്ടമായി എനിക്ക്. ഇതിലെനിക്ക് പഞ്ചസാരയും കൂടി ഇട്ടെന്നുണ്ടെങ്കിൽ നല്ല തിന്നല്ലോ അല്ലേ? ലിയോ എന്താ ഇപ്പൊ കാണിക്കുന്നത് ഉദ്ദേശിച്ച്? നിക്ക്.
നിങ്ങളെ നാവ് കണ്ടു.
ഓ, എൻ്റെ കൈ തണുക്കടി, കൈ തണുക്കടി.
ഇതിൽ പിടിക്കാനെന്തുമില്ല.
പിടിക്കാന്നില്ല, അടിയിൽ ഇങ്ങനെ കുത്തി. ഏ, ഇപ്പൊ താഴെ, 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 പൊട്ടി പൊട്ടി പൊട്ടി.
ആ, പൊട്ടി പൊട്ടി.
ഇങ്ങോട്ട് നോക്കടി, മൂല പൊട്ടി. വാ, ഇങ്ങോട്ട് പോര്. മൂല പൊട്ടി. എടി ലിയോ, എന്നാ എനിക്ക് തണുക്കണ്ടടി, എൻ്റെ കൈ വേദനിക്കുന്നുണ്ട്. നിനക്ക് ഓടല്ലേ? വെയിലത്ത് വെയിലത്ത് ഒഴുകി ഒലിക്കടാ. വാ വാ വാ, ഇങ്ങോട്ട് പോര്. കിളികൾ പോയിക്കോട്ടെ, വാ. എന്നാ. ആഹാ, എന്താ സീൻ. എന്നാ ഇങ്ങോട്ട് ലിയോ, എന്നാ, എന്നാ, എന്നാ.
അതിന്റെ സൈഡൊക്കെ പൊട്ടി.
താഴത്തിട്ട് പൊട്ടിക്കരുതേ, പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്. എന്നാ എന്നാ വെള്ളം കുടിച്ചോ.
അത് മലക്കി അല്ല, പൊട്ടിക്കാതിരിക്കാം.
നിക്ക് നിക്ക്. ആ, അല്ല, പൊട്ടൂലല്ലോ. കഴിച്ചോ. ആ, പൊട്ടിച്ചു.
മലക്കിച്ചോ.
ആഹാ, സൂര്യൻ്റെ ഇതിലൊക്കെ
ഓ സീമോനെ.
പിടിച്ച. ആ സീ മോനെ, മുട്ടാൻ നിൽക്കല സീ മോനെ. ഔ, കൈ തണുക്കടാ. ഓ, താഴത്തിട്ട് ഇപ്പോൾ. എന്നാ എന്നാ പിടിച്ചോ. എന്നിരിയോ, വാ ഇങ്ങോട്ട് വാ. വേണ്ടേ, വാ അങ്ങോട്ട് വാ. ഇതിൽ ഇതിൻ്റെ മേത്തിക്കല്ല വരാൻ പറഞ്ഞു. ഇതിവിടെ വെക്കാം കേട്ടോ ലിയോ. ഇവിടെ വെക്കാം. ഞാൻ അവിടെ പോയി, അങ്ങോട്ട് പോയി, കിച്ചോ അങ്ങോട്ട് ഓടിക്കോ. ഈ ദിനോസർ ആരാ ആദ്യം കഴിയാൻ നോക്കട്ടോ. Up, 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 up. Up, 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 up. ഏ ഏ ഏ പെണ്ണെ, ഇതൊക്കെ അത് അലിഞ്ഞ് ഇല്ലാതെ. എന്നാ വെള്ളം കുടിച്ചോ. ശരിക്കും വെള്ളം കുടിക്കാൻ എങ്ങോട്ടേലൊക്കെ കൊണ്ടുപോകാൻ പറ്റൂട്ടോ അല്ലേ പെണ്ണെ? അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോഴേ അവൾക്ക് നല്ല തണുപ്പാട്ടോ. അതായത് ഇവിടെ നല്ല, ഇവിടെ അല്ല, ഓൾറെഡി ഇപ്പോൾ മൊത്തത്തിൽ തണുപ്പാണല്ലോ അല്ലേടി?
അങ്ങനെ ഓരോ ഓളെ കടുപ്പിച്ചു. പക്ഷെ ഓള് എന്താ പറയാ, ഓള് അത് കേട്ടിങ്ങനെ കടന്നു. അവൾക്കൊരു കുഴപ്പമില്ല,
കാലും വെച്ചിരിക്കുന്നത്
കൊരക്കണൊന്നുമില്ലല്ലോ.
ഓക്കെ, നീ തണുപ്പ് ഇഷ്ടാവും. വാല് പുറത്ത് വരാൻ തുടങ്ങിയാണ് കണ്ടിച്ചോ? പുറത്ത് വരാൻ തുടങ്ങിയതല്ല, പുറത്ത് വന്നു.
വാലല്ലേ
പൊട്ടി.
പൊട്ടിച്ചു.
ശരിക്കും ഇവിടെ മാത്രം ഈ ദിനോസറിന് മാത്രം കിട്ടണം നല്ല രസം അല്ലേ? വാല് പുറത്തെത്തി, കാലും പുറത്തെത്തി കണ്ടോ? രണ്ട് കാലും പുറത്താ. എന്നാ
അപ്പൊ ഇവിടെ ഇങ്ങനെ കൊടുക്കാം.
അയ്യോ, രണ്ട് കാലും പുറത്തെത്തി. ആ കൈ മേലെ ഇട്ടാലോ നമുക്ക് താത്തിക്ക്. ഈ ഇട്ടുന്ന ഈ ദിനോസറിനെ ഇടാൻ പോകണം. അങ്ങോട്ട് കൂടി, ഇങ്ങോട്ട് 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 വാ.
ഇടട്ടെ.
ആ കേട്ടോ. ആ എന്നടി?
വാല് മൊത്തം പുറത്തായി.
എന്നാ ഇല്ലയോ, വാല് മാത്രമേ പുറത്തായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇനിയുണ്ട്. അത് തല ഞെരിഞ്ഞു പോയടാ. ഇങ്ങോട്ട് ആകെ പക്ലിയായി.
ഓ ഓ.
ഓ. എന്നടിയോ അമ്മേ, ഇങ്ങോട്ടെ ഇങ്ങോട്ട് കിടന്ന്. ഇപ്പം എന്തായി സംഭവം? മേ ആ പോയി.
അയ്യോ.
ഇപ്പം തല മൊത്തം ബാക്കിയായി. ഇതിന് ലിയോ ഇവിടെ വാ. ഇവിടെ പാടി ഇനിയറിയില്ല നിനക്ക്?
മീന്റെ മീന് വരുമ്പോ.
ആ, മീൻ വരുമ്പോൾ എങ്ങോട്ടത് കൊണ്ടുപോണേ? ഏ, എങ്ങോട്ടടി കൊണ്ടുപോണേ? കിച്ചുവിന് കൊടുക്കണ്ടേ? തരുമോ?
തരൂ.
ആ, വിടില്ല. ആ, വിട്ടു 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 വിട്ടു. വിട്ടടി ചുന്ദരി, ചുന്ദരിയേ. അയ്യോ, ചുന്ദരിയ, ചുന്ദരിയാണ്. അമ്മേ, ആ പോയി. ആക്കണ് ഇതാക്കണ്. ദിനോസർ മൊത്തമായി ഇപ്പോൾ തല മൊത്തം പുറത്തായി.
കാല്.
ഇതൊക്കെ ഇതിപ്പോൾ മറ്റേ ഐസും കട്ട കൊണ്ടുപോകണ ദിനോസർ ആയില്ലേ? ഇപ്പോൾ ഇങ്ങനെ നടന്നു നോക്ക്.
ടൈ ടൈ ടൈ.
ഐസും കട്ടി എടുത്ത് പോണ ദിനോസർ ആയിപ്പോ.
ടു ഇമേ ഇങ്ങളെ ഇങ്ങളറിഞ്ഞോ ഞാൻ വിട്ടു. അമ്മേ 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 അമ്മേ.
തണുക്കണ്ട് നിനക്ക് ദിനോസറിനെ ഞാൻ കൂടി.
അമ്മച്ചി അമ്മച്ചി അമ്മച്ചി.
എടി നോക്കടി.
വാ.
നോക്കടാ, തിന്നു നോക്ക്. ദിനോസറിന്റെ വായന്റെ ഉള്ളിൽ നോക്കടാ, ഐസും കട്ട ഉണ്ടോ?
ലിയ തിന്നതിന്റെ പകല്ലേ ഇത് തിന്നു.
എന്നാ.
ഞാൻ പൊട്ടിക്കാം.
എന്താണ് എന്താണ് എന്താണ്? ഉം? ഉം? ആ പോവും, ആ പോവും.